അന്ന് പതിവിലും വൈകിയാണ് അനന്തൻ ലോഡുമായി ഇറങ്ങിയത്. കൂട്ടിന് വരുൺ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു. എന്നാൽ അവൻ അപ്പോഴേക്കും അർജന്റായി നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് താൻ ഇവിടേക്ക് തനിച്ചു വന്നത്. ഇനിയിപ്പോ വൈകിയതിനെക്കുറിച്ച് ആലോചിക്കാൻ നിന്നാ നേരം വെളുക്കുമ്പോഴും താൻ അവിടേക്ക് എത്തില്ല. അവൻ അതും പറഞ്ഞ് വണ്ടിയുടെ ഡോർ അമർത്തി അടച്ചു. സാധനങ്ങൾ എടുത്തു വയ്ക്കാൻ സഹായിച്ച വണ്ണം കുറഞ്ഞ തമിഴ് പയ്യന്റെ നേരെ ഒരു അഞ്ഞൂറ് രൂപ നീട്ടിക്കൊടുത്തപ്പോൾ അവന്റെ മുഖത്ത് ഒരു സന്തോഷം തെളിഞ്ഞത് അനന്തു തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പാത്തു മെതുവാ പോങ്ക സാർ എന്നവൻ പറയുന്നത് കേട്ട് അനന്തൻ ഒന്ന് കണ്ണിറുക്കി പുഞ്ചിരിച്ചു. അവനോട് യാത്ര പറഞ്ഞ് സ്റ്റിയറിങ് തിരിച്ചുവിട്ടു. യാത്ര തിരിക്കുമ്പോൾ തന്നെ പത്തുമണി കഴിഞ്ഞതുകൊണ്ട് അവൻ അല്പം സ്പീഡിലാണ് ഡ്രൈവിംഗ് ചെയ്തത്. അതിനിടയ്ക്കാണ് സീറ്റിൽ കിടന്ന് അവന്റെ ഫോൺ റിംഗ് ചെയ്യാൻ തുടങ്ങിയത്. സ്ക്രീനിൽ ഭദ്ര എന്ന പേര് തെളിഞ്ഞു കണ്ടതും അവനൊരു പുഞ്ചിരിയോടെ അതെടുത്ത് അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ, അനന്തേട്ടൻ ഇതെവിടെയാ? ഞാൻ എത്ര നേരമായി ഇങ്ങനെ വിളിക്കുന്നു. ഒരു മിസ്ഡ് കോൾ കണ്ടാലെങ്കിലും ഒന്ന് തിരിച്ചു വിളിക്കുമെന്ന് കരുതി ഇത്രയും നേരം ഞാൻ കാത്തിരുന്നു. എവിടെ വിളിക്കാനാ? ഞാൻ വെറുതെ കാത്തിരിക്കാന്നല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഓ മതി മതി നിന്റെ പരാതി പറച്ചില്. ഞാൻ ഇവിടെ ഇത്രയും നേരം വെറുതെ ഇരിക്കുകയായിരുന്നില്ല. ഒരു വഴിക്കാ ഞാൻ ഇതെല്ലാം സെറ്റാക്കി അവിടുന്ന് ഇറങ്ങിയത്. അതിനിടയിൽ നീ എത്ര തവണ വിളിച്ചിരുന്നെന്നോ എത്ര തവണ മെസ്സേജ് അയച്ചെന്നോ ഒന്നും ഞാൻ നോക്കിയില്ല. അല്ലേലും അനന്തേട്ടൻ എപ്പോഴും തിരക്കല്ലേ, എന്നോടൊന്ന് സംസാരിക്കാൻ പോലും നേരമില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതൊക്കെ നിന്റെ വെറും തോന്നലാണ് ഭദ്ര. പിന്നെ ഒരു ദിവസം നീ എത്ര തവണ വിളിക്കുന്നുണ്ടെന്ന് നീ തന്നെ നിന്റെ കോളർ I D ഒന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. പിന്നെ സദാസമയവും നിന്നോട് സംസാരിച്ചിരുന്ന എൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ എങ്ങനെ നടക്കാനാ? എൻ്റെ തിരക്കൊക്കെ നിനക്കും അറിയാവുന്നതല്ലേ, പിന്നെന്തിനാ അങ്ങനെ ഒരു ചോദ്യം? ഓ അടിയന് നല്ലോണം അറിയാവേ, ഞാനൊന്നും പറയുന്നില്ല. അതിരിക്കട്ടെ, അനന്തേട്ടൻ രാവിലെ തന്നെ എത്തില്ലേ? ഇവിടെ എല്ലാവരും അനന്തേട്ടനെ കാത്തിരിക്കുകയാണ്, അറിയാലോ. സ്വന്തം മകളുടെ നിശ്ചയമാണെങ്കിലും എന്നെക്കുറിച്ച് ആർക്കും ഒരു വേവലാതിയും ഞാൻ കണ്ടില്ല. എല്ലാവർക്കും അനന്തേട്ടനെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. ആ അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. അതിൽ നിനക്ക് അസൂയ തോന്നിയിട്ട് യാതൊരു കാര്യവുമില്ല മോളെ. ഞാൻ ഏതായാലും കാലത്തെത്തും. നിങ്ങളൊക്കെ ഉണർന്നെഴുന്നേൽക്കുന്നതിന് മുമ്പേ ഈ അനന്തനാരായണൻ അവിടെ എത്തിയിരിക്കും. എന്നാ ഇനി നീ ഫോൺ വെച്ചോ, ഞാൻ ഡ്രൈവിങ്ങിലാ. ശരിയെന്നും പറഞ്ഞ് ഭദ്ര ഫോൺ കട്ട് ചെയ്തപ്പോൾ അവനൊരു പുഞ്ചിരിയോടെ വീണ്ടും സ്റ്റിയറിംഗ് തിരിച്ചു.
എടി നിൽക്കടി അവിടെ, മര്യാദയ്ക്ക് എന്നെ ഇട്ടിങ്ങനെ ഓടിക്കാതെ അവിടെ നിൽക്കാനാ നിന്നോട് പറഞ്ഞേ. ഈ വിക്രം ആരാണെന്ന് ശരിക്കും നിനക്കറിയില്ല. കറുത്ത ഉയരം കൂടിയ വിക്രം അവൾക്ക് പിറകെ പായുമ്പോൾ പ്രാണഭയത്തെക്കാളേറെ സ്വന്തം മാനം രക്ഷിക്കണമെന്ന ആവലാതിയിലായിരുന്നു അവൾക്ക്. ആ ഇരുട്ടിൽ എവിടേക്കെന്നറിയാതെ അവൾ ഓടുമ്പോൾ തൊട്ടുപിറകിൽ അയാളും അയാളുടെ ചിങ്കരന്മാരും അവൾക്കൊപ്പം തന്നെയുണ്ടായിരുന്നു. വഴി ഏതെന്ന് പോലും അറിയാതെ ഓടുന്നതിനിടയിലാണ് പെട്ടെന്നവൾ അനന്തന്റെ വണ്ടിയുടെ മുന്നിലേക്ക് ചെന്ന് ചാടിയത്. വണ്ടിക്ക് കുറുകെ വന്ന് ചാടിയ ആളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ആ വണ്ടിയെ അവനും ബ്രേക്ക് ചവിട്ടി നിർത്തുകയായിരുന്നു. വണ്ടിയുടെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം ആ മുഖത്തേക്ക് തട്ടിയതും അവൾ പേടിയോടെ മുഖം മറച്ചു നിൽക്കുന്നതിനിടയിലാണ് വിക്രമും കൂട്ടാളികളും അവിടേക്ക് ഓടിയെത്തിയത്. പേടിയോടെ നിൽക്കുന്ന അവളെ കണ്ട സന്തോഷത്തിൽ ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് തന്റെ കൊമ്പൻ മീശ ഒന്നുകൂടി അയാൾ പിരിച്ചു നിർത്തി. മൊത്തത്തിൽ അവളെയൊന്ന് ഉഴിഞ്ഞു നോക്കി. ആ നോട്ടത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അവൾ വീണ്ടും ഓടാൻ ശ്രമിക്കുന്നതിനിടെയാണ് അയാൾ വീണ്ടും അവളുടെ കൈകളിൽ മുറുക്കി പിടിച്ചത്. അതിനെ എതിർത്തുകൊണ്ട് അവൾ ഉറക്കെ നിലവിളിച്ചെങ്കിലും അവളെ പിടിവിടാതെ വലിച്ചിഴച്ച് ആ റോഡിലൂടെ കൊണ്ടുപോകാൻ അയാൾ ആവേശം കാണിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് വിക്രമിന്റെ തോളിലൊരു പിടുത്തം വന്ന് വീണത്. കണ്ണുകൾ കൂർപ്പിച്ചു നിർത്തി അനന്തനാരായണൻ അവിടെ നിൽക്കുമ്പോൾ ആ കൈ തട്ടി മാറ്റിക്കൊണ്ടയാൾ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. ആരാടാ നീ? എന്തിനാ എന്നെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നത്? മര്യാദയ്ക്ക് ഈ വിക്രമിന്റെ വഴിയിൽ നിന്ന് മാറുന്നതാ നിനക്ക് നല്ലത്. മാറിയില്ലെങ്കിൽ താൻ എന്തു ചെയ്യും? അനന്തന്റെ മറുപടിയിൽ അരിശം കയറി അയാൾ അവന്റെ നേർക്കടുത്തു. നീ ആരെന്നോ എന്തെന്നോ എന്നൊന്നും എനിക്കറിയില്ല. വെറുതെ നമുക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണോ? വേണ്ട, അല്ലേലും പ്രശ്നമുണ്ടാക്കണമെന്ന് എനിക്കൊരു താല്പര്യമില്ല. നിങ്ങൾ കൈവച്ചിരിക്കുന്ന ആ പെൺകുട്ടിയെ വെറുതെ വിട്ടാൽ ഈ പ്രശ്നം ഇവിടെ തീർക്കാവുന്നതേയുള്ളൂ. അതതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. ഇങ്ങനെ പാതിരാത്രി നടുറോട്ടിൽ നിർത്തി പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നതിലല്ലല്ലോ ചേട്ടാ ആണത്തം കാണിക്കേണ്ടത്. അത് പറയാൻ നീ ആരാടാ? ഞാൻ ആരെങ്കിലും ആകട്ടെ, നിങ്ങൾ ആദ്യം ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് വിട്. ഇതൊക്കെ പറയാൻ നീ ആരാ? ഇവിടുത്തെ പോലീസോ അതോ പട്ടാളോ? ഞാൻ പോലീസാണോ പട്ടാളാണോ എന്നതല്ലല്ലോ ചേട്ടാ ഇവിടുത്തെ കാര്യം. ഒരു പെൺകുട്ടിയെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് ഞാൻ ചേട്ടൻ്റെ പേരിൽ ഒരു പരാതി കൊടുത്താൽ ചേട്ടൻ അകത്തായി പോകും. വെറുതെ എന്തിനാ നമ്മളായിട്ട് അങ്ങനെ ഒരു വയ്യാവേലി ഉണ്ടാക്കുന്നേ? എന്താടാ നീ പേടിപ്പിക്കാണോ? ഈ വിക്രമിന് പോലീസും പട്ടാളൊന്നും പുത്തരിയല്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അനിയൻ തൽക്കാലം ഇടപെടേണ്ട. വെറുതെ വീമ്പത്തരം പറയാതെ വേഗം ഇവിടുന്ന് സ്ഥലം കാലിയാക്കാൻ നോക്കുന്നതാ നിനക്ക് നല്ലത്. അയാൾ അതും പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചതും അനന്തൻ വീണ്ടും അയാളെ തടഞ്ഞു പിടിച്ചു. പെട്ടെന്നൊരാൾ തന്റെ സ്വാതന്ത്ര്യത്തിൽ കടന്നുകയറാൻ ശ്രമിച്ചത് സഹിക്കവയ്യാതെ അയാൾ അതിനെ ശക്തമായി എതിർക്കാൻ ശ്രമിച്ചപ്പോൾ അധികം വൈകാതെ അവർക്കിടയിൽ തർക്കവും കയ്യേറ്റവും മുറുകിത്തുടങ്ങി. എല്ലാം ഒരു പേടിയോടെ കണ്ടു നിൽക്കുന്ന അവൾ പെട്ടെന്ന് പിറകിലേക്കല്പം വലിയാൻ ശ്രമിച്ചപ്പോഴാണ് അതുവഴി ഒരു പോലീസ് ജീപ്പിന്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടത്.
ആ ശബ്ദം തന്റെയും കൂട്ടാളികളുടെയും നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നമാണെന്ന് തോന്നിയതുകൊണ്ട് വിക്രമും കൂട്ടുകാരും പിന്നീട് അധികനേരം അവിടെ നിൽക്കാൻ തയ്യാറായില്ല. വെപ്രാളപ്പെട്ട് അവിടെ നിന്നും അവർ ഓടിമറയുകയായിരുന്നു. ഇരുട്ടിന്റെ മറവിലേക്ക് അവരെല്ലാം ഓടിപ്പോയെന്ന് ഉറപ്പായതോടെയാണ് അനന്തൻ വീണ്ടും ആ പെൺകുട്ടിയെ തിരിഞ്ഞ് ഇടവും വലവും നോക്കിയത്. അതിനിടയിലാണ് തന്റെ വണ്ടിക്കരികിലവൾ ചൂളിപ്പിടിച്ച് നിൽക്കുന്നത് അവൻ കാണാനിടയായത്. ഒരാശ്വാസത്തോടെ നെടുവീർപ്പിട്ടവൻ പിന്നെ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്നു. ഒരു ദൈവദൂതനെ പോലെ വന്ന് തന്നെ രക്ഷിക്കാൻ ശ്രമിച്ച ആളെ മുന്നിൽ കണ്ടയുടൻ നിറമിഴികളോടെ അവൾ അവനെയൊന്ന് കൈകൂപ്പി നിന്നു. പിന്നിയിട്ട മുടിയെല്ലാം അഴിഞ്ഞുലഞ്ഞ് കൺതടങ്ങളെല്ലാം കണ്ണീരൊലിപ്പിച്ച് ആകെ വിയർത്തു നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവനും ആകെയൊന്ന് വല്ലാണ്ടായി. ഏകദേശം തന്റെ അമ്മുക്കുട്ടിയുടെ പ്രായമേ ഉണ്ടാകുള്ളൂ എന്ന് അവളെ കണ്ടപ്പോൾ അവൻ ഊഹിച്ചെടുത്തു. പേടിച്ച് പരിഭ്രമത്തോടെ നിൽക്കുന്ന അവളുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ അവളെ ഒന്ന് സമാധാനപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് അവനും അന്നേരം തോന്നിപ്പോവുകയായിരുന്നു. പേടിക്കണ്ട, അവന്മാരൊക്കെ ഓടിപ്പോയി. കുട്ടി ആരാ? എങ്ങനെ അവരുടെ കയ്യിൽ വന്ന് പെട്ടേ? ഈ സ്ഥലം എനിക്കത്ര പരിചയമില്ല, എങ്കിലും ചോദിക്കാ, എവിടെയാ തന്റെ വീട്? താൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ അവൾ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്റെ ഭാഷ അവൾക്ക് മനസ്സിലാകാത്തതാണോ എന്നവൻ ഒരു നിമിഷം സംശയിച്ചു പോയി. താനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് ഇനിയൊരു പക്ഷേ ഇവൾ തമിഴത്തി കൊച്ചെങ്ങാനും ആയിരിക്കുമോ എന്ന് പോലും അവൻ സംശയിച്ചു. நான் வந்து கேரளாவிலிருந்து வரேன். உன்னோட வீடு எங்க இருக்குன்னு சொன்னா நான் வேணா உன்னை அங்க ഡ്രോപ്പ് பண்ணட்டுமா? ഒപ്പിച്ചെടുത്ത അവന്റെ തമിഴ് ചോദ്യം കേട്ടിട്ടും അവൾ ഒന്നും പറയാതെ അവനെ തന്നെ നോക്കി നിന്നപ്പോൾ പെട്ടെന്ന് അവന്റെ ക്ഷമ നശിക്കാൻ തുടങ്ങി. ശോ, ഈ കുട്ടി ഇതെന്താ ഒന്നും പറയാത്തത്? ദേ കൊച്ചേ, ഇങ്ങനെ മിണ്ടാതെ നിന്നാ ഞാൻ എന്താ ചെയ്യാ? ദേ എനിക്ക് പോയിട്ട് വേറെയും പണിയുള്ളതാ. എവിടെയാണെന്ന് വെച്ചാ പറഞ്ഞാ ഞാൻ നിന്നെ അവിടെ കൊണ്ടാക്കി തരാം. അവൻ അതും പറഞ്ഞ് വണ്ടിയിൽ കയറി ഡോറടച്ചു. എന്നിട്ട് വീണ്ടും തല പുറത്തേക്കിട്ട് അവളെ ഒന്ന് എത്തി നോക്കി. അതെ, ഇനി ഇവിടെ ഇങ്ങനെ നിൽക്കാനാണ് തീരുമാനമെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് പോകും. താൻ കേറുന്നുണ്ടെങ്കിൽ വന്ന് കേറ്, ഇല്ലെങ്കിൽ ഇനിയും അവന്മാർ തന്നെ തിരക്കി ഇവിടേക്ക് വന്നെന്നിരിക്കും. അത് കേട്ട ഉടൻ അവൾ പേടിയോടെ ചുറ്റുമൊന്ന് നോക്കിയ ശേഷം വേഗം വന്ന് അവൻ്റെ വണ്ടിയിലേക്ക് കയറിയിരുന്നു. പിന്നെ വീണ്ടും അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഹാവൂ, ഒന്നും സംസാരിച്ചിട്ടില്ലേലും ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാക്കെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം. അവൻ അതും പറഞ്ഞൊരു നേർത്ത പുഞ്ചിരിയോടെ വണ്ടി മുന്നോട്ടെടുത്തു. പെട്ടെന്ന് അടുത്തൂടെ പാഞ്ഞുപോയ ബസ്സിന്റെ ഹോണടി ശബ്ദം കേട്ടാണ് ഡോറിലേക്ക് തലവെച്ച് ചാഞ്ഞു കിടന്നിരുന്ന അവൾ ഞെട്ടി ഉണർന്നത്. കണ്ണു തുറന്നു നോക്കിയപ്പോൾ നിർത്തിയിട്ടിരുന്ന വണ്ടിക്കകത്ത് അനന്തനെ അവൾ കണ്ടില്ലായിരുന്നു. പുറത്തെ ഇരുട്ടെല്ലാം മാറി കുറച്ച് വെളിച്ചം വച്ചിട്ടുണ്ടെന്ന് തോന്നിയപ്പോൾ അവൾ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുമ്പോഴായിരുന്നു കയ്യിൽ രണ്ട് ഗ്ലാസ് ചായയുമായി അവളുടെ അടുത്തേക്ക് അവൻ നടന്നു വന്നത്.
ആ, താൻ എണീറ്റോ? എന്തൊരു ഉറക്കമായിരുന്നടോ ഇത്രയും നേരം. തന്നെ ആരേലും എടുത്തോണ്ട് പോയാൽ കൂടി താൻ അറിയില്ലല്ലോ. അല്ല, ഇനി അങ്ങനെ എങ്ങാനാണോ താ അവന്മാരുടെ കയ്യിൽ ചെന്നുപെട്ടേ? അവനത് ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവളൊന്നും പറയാതെ തല താഴ്ത്തിയിരുന്നു. അത് കണ്ടപ്പോൾ അവൻ ആ ചായ അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചു. ദാ ഇത് കുടിച്ചോ, തന്റെ ക്ഷീണമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഇത് കേശവേട്ടന്റെ സ്പെഷ്യൽ ചായ. ലോഡ് എടുക്കാൻ വരുമ്പോൾ ഞാൻ ഇവിടുന്നാ സ്ഥിരമായി ചായ കുടിക്കാറ്. സ്നേഹത്തോടെ അവനത് അവൾക്ക് മുന്നിലേക്ക് നീട്ടിയപ്പോൾ അല്പം മടിച്ചു നിന്നെങ്കിലും അവളും പിന്നീട് അത് വാങ്ങി കുടിച്ചു. ആ ചൂട് അവളുടെ ശരീരത്തിലേക്ക് പടർന്നു കയറിയപ്പോൾ ഒരു പ്രത്യേക സുഖം അനുഭവപ്പെടുന്നത് പോലെ അവൾക്കന്നേരം തോന്നിപ്പോയി. ചായ കുടിച്ചതിന്റെ പൈസ തിരിച്ചു കൊടുക്കാൻ പോയ നേരം കേശവേട്ടനുമായി സംസാരത്തിലേർപ്പെട്ടിരിക്കുന്ന അനന്തനെ അവൾ കണ്ണെടുക്കാതെ ഒന്ന് നോക്കി. പെട്ടെന്ന് ആ സംസാരം തീർത്തവൻ തിരിഞ്ഞപ്പോഴേക്കും അവൾ ആ നോട്ടം വേഗം പിൻവലിച്ച് പുറത്തേക്ക് തന്നെ വീണ്ടും നോക്കിയിരുന്നു. അനന്തൻ വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്യാൻ നേരത്താണ് വീണ്ടും അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയത്. ഇപ്പോഴും തനിക്ക് എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞില്ല. ഇനി ഈ വണ്ടി നേരെ ചെല്ലുന്നത് കൈലാസത്തിലേക്കാ, അതായത് എൻ്റെ വീട്ടിലേക്ക്. അതിനു മുമ്പ് തൻ്റെ വീട് എവിടെയാന്ന് പറഞ്ഞാ? എനിക്ക് എനിക്ക് എന്നെ ഇവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കിയാൽ മതി. ഹാവൂ, അപ്പോൾ താനൊരു മലയാളിയായിരുന്നു അല്ലേ? എന്നിട്ടാണോ ഇത്രയും നേരം താനൊന്നും മിണ്ടാതിരുന്നത്? ആ ചോദ്യത്തിനും അവൾ ഒന്നും മറുപടി പറഞ്ഞില്ലെന്ന് കണ്ടപ്പോൾ അവൻ വീണ്ടും അവളോട് സംസാരിച്ചു തുടങ്ങി. ശരി ശരി, അതൊക്കെ പോട്ടെ. അപ്പോൾ തൻ്റെ വീട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിരിക്കും അല്ലേ? ഉം. അവൾ അമർത്തിയൊന്ന് മൂളിയതും അവൻ സ്റ്റിയറിംഗ് തിരിച്ച് വീണ്ടും മുന്നോട്ട് നീങ്ങി. ഡ്രൈവിങ്ങിനിടയിൽ ഇടയ്ക്ക് അവൻ അവളെ നോക്കുന്നുണ്ടായിരുന്നെങ്കിലും അവൾ അതൊന്നും ശ്രദ്ധിച്ചിരുന്നതേയില്ല. വിരലിലെ മോതിരം വെറുതെ ഊരിക്കളിക്കുന്ന തിരക്കിനിടയിൽ അവളുടെ മനസ്സ് എവിടെയൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അന്നേരം.